എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചാലക്കുടി ചന്തയിലാണ്. ചാലക്കുടി ചന്തേനെ പറ്റി കൂടുതൽ വിവരങ്ങൾ നൽകേണ്ട ആവശ്യമില്ലല്ലോ. ചാലക്കുടി ചന്തയ്ക്ക് പോ പോയപ്പോൾ ചന്ദനച്ചോപ്പുള്ള പലരെയും കണ്ടു എന്നൊക്കെയുള്ള പാട്ടുകൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. നമ്മുടെ മണിച്ചേട്ടൻ തന്നെ പാടിയിട്ടുള്ള പാട്ടുകൾ. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ ചന്ദനച്ചോപ്പ് പോയിട്ട് ഇവിടുത്തെ സ്ഥിതി കണ്ടു കഴിഞ്ഞാൽ ഇത് പറഞ്ഞിട്ട് കാര്യമില്ലേ. നാദനില്ലാക്കൽ ഈ തള്ളു മാത്രമായിട്ടേ വെറും കസേര മനുഷ്യന്മാരായിട്ടിരിക്കുന്ന ആൾക്കാരുണ്ടായിട്ട് പ്രത്യേകിച്ച് കാര്യമില്ലല്ലോ. തള്ളു മനുഷ്യന്മാരും കസേര മനുഷ്യന്മാരും ഇരുന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഈ മാർക്കറ്റിൻ്റെ സ്ഥിതി പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ സ്ഥിതിയാണ്. മാർക്കറ്റ് ഇപ്പോൾ പണി തീർക്കുന്നു പറഞ്ഞിട്ട് മൂന്ന് കോടി രൂപയ്ക്ക് മാർക്കറ്റിൻ്റെ പണി പരിപാടികൾ ആരംഭിക്കും, ഡിസംബറിനുള്ളിൽ ഏകദേശം കാര്യങ്ങളൊക്കെ റെഡിമണി ആവുമെന്ന് പറഞ്ഞിട്ട് ആ ഓണത്തിന് ആ പാവപ്പെട്ട കച്ചവടക്കാർ, ആ പച്ചക്കറി കച്ചവടക്കാർ കൈ ഏങ്ങലടിച്ച് പറഞ്ഞതാ. എന്താ സംഭവം? അവർക്ക് ആ ഓണം കഴിഞ്ഞിട്ട് ഇതൊന്ന് പൊളിക്കുന്നത്, അത് ഇപ്പം തന്നെ പണി തീർക്കുന്നു പറഞ്ഞിട്ട് ചെയ്താ ഇപ്പം എന്തായി സ്ഥിതി? ദേ ഇത് ഇതുപോലെ ഷീറ്റും വലിച്ച് കെട്ടി നിൽക്കുന്ന ഒരു സംഭവം നിങ്ങൾക്ക് കാണാം മാർക്കറ്റിൻ്റെ ഉള്ളിൽ നിന്ന്. ഇതിങ്ങനെ കിടക്കണ്ട്, ഇതിൻ്റെ അകത്ത് വേറെ ഒരു പരിപാടിയില്ല. എൻ്റെ ഈ പിറകെ കാണുന്ന കണ്ട ഈ പോത്തുകുട്ടികളെ കണ്ടില്ലേ, ഇത് കന്നുകാലികൾ, ഇതൊരു വഴിയാണ്. ഈ വഴിയിലാണ് ഈ സംഭവം വെച്ചേക്കുന്നത്. ഇത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റൊരു വഴിയുടെ സംഗതി ഞാൻ കാണിച്ചു തരാം. കണ്ട, ഇതേ ഇതാണ് മറ്റൊരു വഴി. ഏഹ് ഇതൊക്കെയാണ് ഈ മാർക്കറ്റിലെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. മാർക്കറ്റിൻ്റെ ഉള്ള ഷോപ്പായിട്ട് കാട്ടി കളഞ്ഞു, ചന്ദന ചോപ്പും പോയി, എല്ലാ ചോപ്പും പോയി. ഇപ്പോൾ ഇവിടുത്തെ സ്ഥിതിയാണ്. അതുപോലെ തന്നെ ഈ വേസ്റ്റ് വെള്ളം ഒഴുകി പോണൊക്കെ ആനകളും ഇതൊക്കെ വൃത്തി അടഞ്ഞു കിടന്നിട്ടേ ഇതൊക്കെ ഇപ്പൊ ശരിക്കും മാർക്കറ്റിൻ്റെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ മൂക്ക് പൊത്താത്തവരായിട്ട് ഒരാളുണ്ടാവില്ല. ഞാനൊരു കാര്യം പറയുന്നത്, ഇത് കാലഘട്ടം ഏതാണെന്നറിയോ? രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഈ ചാലക്കുടി മാർക്കറ്റിൽ എത്രത്തോളം ആൾക്കാർ വരുന്നുണ്ട്? വിജനമാണ് വിജനം ചാലക്കുടി മാർക്കറ്റ്. ആൾക്കാർ എന്തോ എന്തുകൊണ്ടാണ് വരാത്തത്? ആൾക്കാർ വരാത്തതിന് കാരണമുണ്ട്. പുതുതലമുറ ഇതുപോലത്തെ ഈ മണം ശ്വസിക്കാനും ഇതുപോലത്തെ വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ കൂടെ കടന്നു വരാൻ പുതുതലമുറ തയ്യാറാവോ? അവർ ഭാര്യ മക്കളെയും കൂട്ടിയിട്ട് ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ എവിടെയെങ്കിലും പോയിരുന്ന് നല്ല രീതിയിൽ സ്ഥല സാധനങ്ങൾ സെലക്ട് ചെയ്ത് പോകും. ഈ ചാലക്കുടിയുടെ മാർക്കറ്റ് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ സജ്ജമാക്കേണ്ടത് ആരുടെ കടമയാണ്? നിങ്ങൾ എറണാകുളത്തൊരു മാർക്കറ്റ് ചെയ്തേക്കണുണ്ടോ? എറണാകുളത്തുള്ള മാർക്കറ്റ് അതിൻ്റെ അകത്തേക്ക് കയറി ചെന്നെങ്കിൽ പായിട്ട് കിടന്നുറങ്ങാൻ പറ്റും. ഇവിടെ പണിയണ മാർക്കറ്റ് എത്തരത്തിലുള്ളതാണ് ആർക്കെങ്കിലും അറിയോ? ഇതിൻ്റെ പ്ലാനും മറ്റു കാര്യങ്ങളും എന്തെങ്കിലും സംഭവങ്ങളും അറിയോ? ഇത് ഈ ആളുകളെ മുഴുവനും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഇവിടുത്തെ കച്ചവടക്കാരെയും ഇവിടെ ഈ മത്സ്യം വിൽക്കുന്ന കച്ചവടക്കാരെയും ഈ മാംസം വിൽക്കുന്ന കച്ചവടക്കാരെയും ഇവരെ ഒന്നാമത് ഈ മാർക്കറ്റിലേക്ക് ആരും വരുന്നില്ല, ഇവിടെ ഉള്ള ആൾക്കാരെ മുഴുവനും പുറത്തേക്ക് വിടണം. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചാലക്കുടി ചന്തയ്ക്ക് പോയപ്പോൾ ഒരു ഷോപ്പും ഇല്ല, ഒരു ഭംഗിയില്ല, ഒരു തേങ്ങയില്ല. സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ വളരെ കഷ്ടപ്പാടിലാണ്. ഇത് പറയണത് ആർക്കെങ്കിലും തലയ്ക്ക് മുകളിലുള്ള ഏതെങ്കിലും ജനകീയ ഭരണാധികാരികൾ കേൾക്കണ്ടെങ്കിൽ ഈ വിഷയത്തിൽ ഇടപെടണം. അല്ലെങ്കിൽ ഇതാകെ വൃത്തിഹീനമായ രീതിയിലേക്ക് മാറും. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റണില്ല. ഇവിടെ വന്ന് നിങ്ങൾ എന്ത് സ്മെല്ലാന്നറിയാം ഇതിൻ്റെ അകത്ത് ഓരോ ഭാഗങ്ങളിൽ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇതൊക്കെ ഈ മണമൊക്കെ ശ്വസിച്ചിട്ട് ആരാണ് ഇവിടെ വരുന്നത്? ഇത് ഈ മാർക്കറ്റ് ഇല്ലാണ്ടാക്കാനായിട്ടുള്ള ശ്രമങ്ങളാണ് വരുന്നത്. പറയിൽ ഇത് ഏതാ കിടക്കുന്നത്? മൂന്ന് കോടി രൂപയുടെ പ്രൊജക്ട് ഷീറ്റും വലിച്ചു കെട്ടി നിൽക്കുന്നുണ്ട്. ഇത്രയും പറയാനുള്ളൂ. ആകെ മലിനമസമായി കിടക്കുന്ന ഈ പ്രദേശം മൂന്ന് കോടി രൂപയുടെ പ്രൊജക്ട് എൻ്റെ പിറകിൽ ഇഞ്ചിപ്പോയി. അതിൻ്റെ മുന്നത്തെ ലക്ഷം വയ്ക്കാമുള്ള മൂന്ന് കോടി ഇഞ്ചിപ്പോയി. ഇതാണ് ആ സ്ഥിതി.
ആളുകൾ.
കിണർ കുത്തിയിട്ടുണ്ട് മുനിസിപ്പാലിറ്റി.
ആ
നമ്മൾക്ക് എന്തെങ്കിലും ഒരു തുള്ളി വെള്ളത്തിന് ഇപ്പം മേശ കഴുകാനോ അല്ലെങ്കിൽ കൈ കഴുകാനോ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് ഉപയോഗത്തിന് മാത്രമാക്കിയിട്ട് വെച്ചേക്കാം. നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ മുനിസിപ്പാലിറ്റി പണിക്കാർ നമ്മളതിനുള്ളിൽ കയറ്റാനുള്ള
ഈ മാർക്കറ്റിന്റെ നിർമ്മാണം തുടങ്ങും ഇപ്പൊ തീരുന്നും പറഞ്ഞിട്ട് അത് ആ വിഷയങ്ങൾ നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള അലട്ടുണ്ടോ?
ആ വിഷയങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കണ്ടില്ലേ അടച്ചു പൂട്ടിയിട്ടേക്കാം. ഒരാളും കൂടി കയറി വരുന്നില്ല. മാർക്കറ്റിൽ കച്ചവടം ഓരോരുത്തരും നശിച്ചുകൊണ്ടിരിക്കുക.
ആ
ഒന്നാമതിൽ കച്ചവടം ഇല്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ഈ പൂട്ടിയിട്ടിട്ട് ഇവിടേക്ക് കയറി വരാൻ ആൾക്കാർക്കും പറ്റണ്ടേ? അവർ മൂന്നാല് കുഴിയൊക്കെ കുത്തിയപ്പോൾ പണി നടക്കണല്ലേ, അപ്പോൾ പണി നിർത്തി വെച്ചേക്കാന്നുകൊണ്ട് ഇതിപ്പോൾ എന്ന് തീരും എങ്ങനെയാണെന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ഓരോ കച്ചവടക്കാരും ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുക. ആരും കൊണ്ട് തന്നിട്ട് ഒരാളും കൊണ്ട് തന്നില്ല. ഇനി വാടകയോ വെള്ളത്തിൻ്റെ ഇതോ അതിനൊന്നും ഒരു മുടക്കില്ല. ഇപ്പോൾ തൊഴിൽ നികുതി ആയാലും ഏത് നികുതി ആയാലും അവർ കൃത്യമായിട്ട് വന്നിട്ട് കാശ് മേടിക്കുന്നുണ്ട്.
ഒരു വഴി പോലും ഇല്ല ഇങ്ങോട്ട് കടന്നു വരാൻ.
ഇപ്പൊ ഈ വേസ്റ്റ് വെട്ടി മീൻ നുറുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര മണമാണ്. ഈ മണം ഈച്ചും കൂടി വന്നിട്ട് ഇവിടെ ഒരു മനുഷ്യൻ വരാണ്ടായി.
ഒരാൾക്ക് വരാൻ പറ്റാത്ത രീതിയിലായി മാറും.
അല്ലെങ്കിൽ തന്നെ ഈ പുറത്തെ കച്ചവടം വെച്ചിട്ട് ഇതിനുള്ളിലേക്ക് ആൾ എത്തണേ ഇല്ല. അപ്പൊ വരണ ഈ അവസ്ഥയിൽ കിടന്നാ കാണുമ്പോ
സാധാരണ കച്ചവടം ഇല്ല നിലവില്.
ഒരാൾ ഒരാൾ പറയും.
ഈ സ്ഥലം കാണുമ്പോൾ അറച്ചിട്ട് വീണ്ടും ആൾക്കാർ പോവാണ്. അപ്പൊ ആ അവസ്ഥയിലേക്കായി. വേണ്ടപ്പെട്ട അധികൃതരോടൊക്കെ അറിയിച്ചിട്ടുണ്ട് മുനിസിപ്പാലിറ്റി. ഈ മാർക്കറ്റിനെ സംരക്ഷിക്കുന്ന ഒരു വിചാരം ഇപ്പം മുനിസിപ്പാലിറ്റിക്ക് ഇപ്പോഴും ഇല്ല.
ഒരു ഒരു തുള്ളി വെള്ളമില്ലാണ്ട് ഇവിടെ നാറിട്ട് വയ്യ ഇതിൻ്റെ അകത്തേക്ക് വരാണ്ട്. ആൾക്കാർ ഇതിൻ്റെ അകത്ത് വരുമ്പോൾ പൊത്തി പുറത്തേക്ക് തന്നെ പോകണം. അതേ നിലപാടിലാണ് ഇപ്പോഴും പോയത്. അധികാരികൾ പലപ്പോഴായിട്ട് ഞങ്ങൾ പറഞ്ഞു ഈ വക കാര്യങ്ങൾ. ആരും ആരും വന്ന് തിരിഞ്ഞൊക്കെ വന്ന് അന്വേഷിക്കാനായിട്ട് ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ അതിനുള്ള പ്രതിനിധി ഞങ്ങൾക്ക് ചെയ്ത് തന്നാൽ ഞങ്ങൾ വീട്ടിലേക്ക്, അല്ലെങ്കിൽ ഞങ്ങൾ പുറത്തേക്ക് പോവാണ്. വേറൊരു നിവൃത്തിയില്ല ഇവിടെ.
ചേട്ടാ, അതുമാതിരി തന്നെ ഇവിടെ മാർക്കറ്റ് പുതിയ ബിൽഡിങ്ങിന്റെ വർക്ക് നടക്കുന്നത് അടച്ച് കെട്ടിയിട്ട് അഞ്ച് മാസമായി.
ആ.
ഇന്നേ വരെ അവിടെ ഒരു തോട് കയറിയതല്ലാണ്ട് ഒരു വർക്ക് അവിടെ നടന്നില്ല. വെറുതെ അടച്ചു കെട്ടി ഒരു വണ്ടി ഒന്നും തിരിച്ച് മാർക്കറ്റിൽ തിരിച്ചു പോകാനോ ഒന്നിനൊരു സൗകര്യമില്ല. അതുമാതിരി വേസ്റ്റ് വരുന്ന കാന അടഞ്ഞു കിടന്ന് ഈ ചാർത്ത് വേസ്റ്റ് വെള്ളം പോകാണ്ട് ഈ കടകളിൽ നിന്നുള്ള കോഴി വെള്ളം, കോഴി കഴുകുന്ന വെള്ളവും മീനിന്റെ വെള്ളവും ഒക്കെ മാർക്കറ്റിൽ ഒലിച്ചിറങ്ങണം. ആ റോഡ് തോട്ടിൽ അടഞ്ഞു കിടക്കണത് മുഴുവനും ഫുള്ളായിട്ട് ബ്ലോക്ക് കിടക്കുക. ഒരാളും തിരിഞ്ഞു നോക്കണില്ല. ഒരാൾക്ക് മാർക്കറ്റിൽ നൈറ്റ് ഒരു ജോലിക്കാർക്ക് നിൽക്കാൻ പറ്റില്ല. ഈച്ചയും കൊതുകും കടിച്ചില്ല. അത്രയും മോശം കൊടുത്തത്. ഒരാൾ തിരിഞ്ഞു നോക്കുന്നില്ല പറഞ്ഞിട്ട് കാന ചേട്ടൻ ഇതിനെ കാന പോയി നോക്കാൻ പോയിട്ട് അടഞ്ഞു കിടക്കണ ഒരവസ്ഥ കണ്ട ഭയങ്കര മോശമാണ്. ഒരാൾ മാർക്കറ്റിൽ കയറി മൂക്ക് പൊത്താണ്ട് മാർക്കറ്റിനകത്ത് കയറാൻ പറ്റില്ല. അത്രയും മോശമാണ് കിടക്കണേ. ഒരാൾ തിരിഞ്ഞു നോക്കുന്നില്ല വരുത്തത്. ആ ഓണത്തിന് വരെ ഒരു ബിസിനസ് ചെയ്യാൻ കച്ചവടക്കാർക്ക് ഒഴിഞ്ഞ് നിർത്തണം എന്ന് പറഞ്ഞാൽ അതുവരെ നിർത്താണ്ട് അവർ ഒഴിവാക്കി വിട്ടങ്ങനെ വിടുന്നത്. ഇപ്പൊ പൊളിച്ച് ചിറ്റ് ഷെഡ് കെട്ടി മാർക്കറ്റ് ഫുള്ള് അടച്ച് ബ്ലോക്ക് ചെയ്ത് നിർത്തിയേക്കണ്. ഒരാൾക്ക് കടന്നൊരു വണ്ടിക്ക് സൗകര്യം ഇല്ല കിടക്കാൻ. അത്രയും മോശത്തില. ഒരാളിനെ തിരിഞ്ഞു നോക്കുന്നില്ല, ഒരു വർക്ക് നടക്കണില്ല.